ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ രാജ്യത്തെ മുതിർന്ന പൗരന്മാർ ഒന്നിച്ചു നിന്ന് ഒരു വലിയ നിവേദനം നൽകുന്നു. രാഹുൽ ഗാന്ധിയെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കണം. എന്തിനാണ് സ്വന്തം രാജ്യത്തെ ഭരണഘടനയെ, ഇവിടുത്തെ ജുഡീഷ്യറിയെ, ഇലക്ഷൻ സംവിധാനങ്ങളെയൊക്കെ തന്നെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുന്ന ഒരു നേതാവിനെ നമ്മൾ സംരക്ഷിച്ചു പോരേണ്ടത്? ഇതുപോലെ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവ് കോൺഗ്രസിന് മുമ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മുൻ ജഡ്ജിമാർ, ആർമിയുടെ തലപ്പത്തുണ്ടായിരുന്ന ആളുകൾ, അതുപോലെ തന്നെ അംബാസഡർമാർ എന്നിവരൊക്കെ ഉൾപ്പെടുന്ന ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മുതിർന്ന പൗരന്മാർ ചേർന്ന് ഒരു ഭീമ ഹർജി സർക്കാരിന് സമർപ്പിക്കുന്നത്. ഇതിൽ തന്നെ ഡൽഹി ഹൈക്കോടതിയിലെ മുൻ ജഡ്ജായിട്ടുള്ള എസ് എൻ സിംഗ്രയുണ്ട്, അതുപോലെ ജാർഖണ്ഡിലെ മുൻ ഡി ജി പി ആയിട്ടുള്ള നിർമ്മൽ കപൂറുണ്ട്. ഇദ്ദേഹം ഉൾപ്പെടെ നിരവധി പ്രമുഖരായ ആൾക്കാരെല്ലാം തന്നെ പറയുകയാണ്, ഇന്ത്യയിലെ സൈന്യത്തിൻ്റെ വീര്യത്തെ മോശമായി ചിത്രീകരിക്കുന്ന, നേട്ടങ്ങളെ മോശമായിട്ട് വക്രീകരിക്കുന്ന രാഹുലിനെ പോലെ ഒരു നേതാവ് എന്തിനാണ് ഈ രാജ്യത്ത് കഴിയുന്നത്? ശരിയാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഈ പരാതി കൊടുത്തവരുടെ എണ്ണം എടുത്തു നോക്കണം. പതിനാറ് പേര് ജഡ്ജിമാരാണ്, പതിനാല് പേര് അംബാസഡർമാരാണ്, നൂറ്റി മുപ്പത്തി മൂന്ന് പേര് മുൻ പട്ടാള മേധാവിമാരാണ്. ഇവരെല്ലാം തന്നെ ഈ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. അപ്പം ഇന്ത്യൻ സൈന്യത്തിൻ്റെ മികവിനെ, ഇന്ത്യയുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു മഹത്തായ മുന്നേറ്റത്തെയൊക്കെ തന്നെ താറടിച്ച് കാണിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. കാരണം സാധാരണക്കാരുടെ വികാരങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല. കാരണം വിദേശ ശത്രു രാജ്യങ്ങളുടെ കയ്യിലെ കളിപ്പാവയായിട്ട് പ്രവർത്തിക്കാൻ മാത്രമേ അറിയൂ. ഡീപ് സ്റ്റേറ്റ് ആയിക്കോട്ടെ, ജോർജ് സോറോസ് ആയിക്കോട്ടെ, ഇവരൊക്കെ കീ കൊടുത്ത് വിട്ടാൽ അതുപോലെ രാഹുൽ ഗാന്ധി വന്ന് ഇവിടെ കുറേ പേരെ കുറ്റം പറയും. എന്തിന്? ഇന്ത്യയുടെ വികസനം ഇഴയുന്നു എന്ന് പോലും പറയാൻ യാതൊരു മടിയുമില്ല. കൂടാതെ രാജ്യത്തൊരു കലാപം ഉണ്ടാകുന്നെങ്കിൽ അതുണ്ടായിക്കോട്ടെ. ഇപ്പം നേപ്പാളിലുണ്ടായി, ബംഗ്ലാദേശിലുണ്ടായി, എന്തുകൊണ്ടാണ് ഒരു ജൻസി കലാപം ഇന്ത്യയിൽ ഉണ്ടാകാത്തത്? എന്തുകൊണ്ട് യുവാക്കൾ തെരുവിലിറങ്ങുന്നില്ല? ഇതൊക്കെയാണ് പറയുന്നത്. അതും വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് വാർത്താ സമ്മേളനം നടത്തുന്നു, അതല്ലെങ്കിൽ മറ്റേ വോട്ടർ പട്ടികയിൽ കൃത്രിമമുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്നതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞിട്ട് പവർ പോയിന്റ് പ്രസൻറ്റേഷൻ നടക്കുന്നു. ഇതൊക്കെ കണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങണം. അങ്ങനെ തെരുവിലിറങ്ങിയാൽ മോദി ഗവൺമെൻറ് താഴെ വീഴും. അങ്ങനെ പിൻവാതിലൂടെ എനിക്ക് പ്രധാനമന്ത്രിയാകാം. ഇതാണ് രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള, അല്ലെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ആശയം. ശരിക്കും പറഞ്ഞാൽ നെഹ്റു കുടുംബത്തിൽ നിന്ന് തായ് വഴിയായിട്ട് അല്ലെങ്കിൽ പിന്തുടർച്ചാവകാശം എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് എത്തിയതാണ്. രണ്ടായിരത്തി നാലിൽ അമേഠിയിൽ മത്സരിക്കാൻ എത്തിയതോടുകൂടിയാണ് രാഹുൽ കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് വരുന്നത്. പിന്നീട് ഇതുവരെ ഏതാണ്ട് തൊണ്ണൂറ്റി എട്ടോളം തിരഞ്ഞെടുപ്പുകളെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നേരിട്ടിട്ടുണ്ട്. അത്രയും പരാജയം ഏറ്റുവാങ്ങി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു കോൺഗ്രസ് നേതാവ്. എന്നിട്ടും പറയുന്നത് എന്താണ്? ഇന്ത്യക്കെതിരെ, സൈന്യത്തിനെതിരെ, നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ നേട്ടങ്ങൾക്കെതിരെയൊക്കെ നിലപാട് സ്വീകരിക്കാം. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു.
അന്ന് പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങൾ, തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളെല്ലാം തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും തകർത്തെറിഞ്ഞു. അപ്പോൾ രാഹുൽ ഗാന്ധി വന്നിട്ട് ചോദിക്കുന്നത് ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു, ഇന്ത്യക്ക് എത്രത്തോളം നഷ്ടമുണ്ടായി? ആത്മാഭിമാനമുള്ള ഒരു നേതാവിന് ചോദിക്കാൻ പറ്റുമോ? എത്രയൊക്കെ രാഷ്ട്രീയ എതിരാളികളാണെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തിനൊപ്പം നിൽക്കുക, രാജ്യത്തെ സൈന്യത്തിനൊപ്പം നിൽക്കുക, ഇതാണ് ചെയ്യേണ്ടത്. ഇനി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വന്നിച്ച് പറയുന്നു ഇന്ത്യൻ എക്കോണമി ചത്ത എക്കോണമിയാണ്. ഉടനെ ട്രംപും വാദങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് രാഹുലും പറഞ്ഞു ശരിയാണ്, ഇന്ത്യൻ സാമ്പത്തിക മേഖല ഒരു കുതിപ്പിലല്ല, തളർച്ചയിലാണെന്ന് പറയുന്നു. വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ എന്താ പറയുക? ട്രംപ് നീ നിൻ്റെ പണി അമേരിക്കയിൽ പോയി നോക്കുക, ഞങ്ങളുടെ കാര്യത്തെ നോക്കാൻ, ഞങ്ങളുടെ രാജ്യത്തെ കാര്യങ്ങൾ ഇടപെടാൻ ഞങ്ങൾക്കറിയാം. ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ സംഘിപ്പട്ടം ചാർത്തി എന്ന് പറയുന്ന ആളുകൾ പോലും രാഹുലിനെ നേതാവെന്ന് വിളിച്ചേനെ. ഇവിടെ ഇപ്പം എന്താ പ്രശ്നം? ആവശ്യത്തിലധികം സമയം കൊടുത്തിട്ടും ഒരു മികച്ച നേതാവായി മാറാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നില്ല. ഇത് നമ്മുടെ malayalam ത്തിലെ സാമൂഹ്യ വിമർശകരടക്കം പറയുന്നുണ്ട്. ഒരു ഒരാൾ ഒരു ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ പറയുകയാണ്, ഈ രാഹുൽ ഗാന്ധി സമ്മതിക്കണം, എന്തൊരു ചങ്ങായിയാണ് ഇയാൾ, ആയിരക്കണക്കിന് കിലോമീറ്റർ കാൽനടയായിട്ട് സഞ്ചരിക്കും, ജനക്കൂട്ടത്തെ വിളിച്ചു കൂട്ടും, ആളുകളുടെ മുമ്പിൽ പവർ പോയിന്റ് പ്രസൻറ്റേഷനൊക്കെ നടത്താൻ മണിക്കൂറുകളോളം ഒറ്റ നിപ്പിൽ നിൽക്കും, ഇതിനുശേഷം വലിയ പ്രസ്താവനകളൊക്കെ കൊണ്ടുവരും, എന്നിട്ട് ജനങ്ങൾക്കൊപ്പം നിന്ന് അവർക്കൊപ്പം വെള്ളത്തിൽ ചാടും, ചെളിയിൽ കുളിക്കും, അപ്പുറത്ത് പോയിട്ട് ലഡു ഉണ്ടാക്കും, പിന്നെ ബർഗർ തിന്നാൻ അവർക്കൊപ്പം കൂടും, ഇതെല്ലാം ഓക്കെയാ. പക്ഷേ രാഷ്ട്രീയം അറിയില്ല. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടിയെ അധപ്പതനത്തിലേക്ക് നയിച്ച നേതാവ് ഇതാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ രാഷ്ട്രീയം അറിയില്ല എന്ന് മനസ്സിലായെങ്കിലും പ്രധാനമന്ത്രി പദം എൻ്റെ കുടുംബത്തിന് അവകാശപ്പെട്ടതാണ്, ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്. കാരണം ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി കഴിഞ്ഞപ്പോൾ പിന്നീട് ഇന്ദിരാഗാന്ധി ആ പദവിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ കാലശേഷം രാജീവ് ഗാന്ധിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. രാജീവ് ഗാന്ധി പോയ ശേഷം സോണിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. സോണിയ പ്രധാനമന്ത്രി തന്നെ ആകാതിരുന്നത് ഇവിടുത്തെ അന്നത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ ശക്തമായ നിലപാട് കൊണ്ടാണ്. ഇവിടെ പിന്നീട് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ രാഹുൽ ഗാന്ധി തൊടുന്നതെല്ലാം പിഴയ്ക്കുകയാണ്. എന്തിന്? ഹിന്ദി ഹൃദയഭൂമിയിൽ വേരോട്ടമുണ്ടായിരുന്ന കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാൻ പിന്നീട് വന്ന ബി ജെ പിക്ക് സാധിച്ചു. അപ്പോൾ അമ്പത് വർഷത്തോളം രാജ്യം ഭരിച്ച കോൺഗ്രസ് അധപ്പതിച്ച് അതിൻ്റെ വേരുകൾ ചീഞ്ഞഴുകി. പകരം വന്ന ബി ജെ പി എന്ന പാർട്ടിക്ക് പതിയെ പതിയെ ബൂത്ത് ലെവലിൽ നിന്ന് ദേശീയ തലം വരെ വളർന്നു വരാനായിട്ട് കഴിഞ്ഞു. പക്ഷേ അപ്പോഴും ഒരു അപകടമുണ്ട്. കാരണം ബി ജെ പിക്ക് ശക്തമായ ഒരു പ്രതിപ പ്രതിപക്ഷമില്ലെങ്കിൽ ആ പാർട്ടിയും പിന്നീട് ചീഞ്ഞു പോകാം. കാരണം പത്തോ ഇരുപതോ വർഷം ഈ രീതിയിൽ പോയാൽ ബി ജെ പി തന്നെ കേന്ദ്രം ഭരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് രാഹുലിന് അവിടേക്ക് കടന്നു കയറാൻ കഴിയില്ല. അങ്ങനെയാണ് ജുഡീഷ്യറിയെ കുറ്റം പറഞ്ഞുകൊണ്ട്, ഇലക്ഷൻ കമ്മീഷനെ കുറ്റം പറഞ്ഞുകൊണ്ട്, നമ്മുടെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടൊക്കെ തന്നെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വരുന്നത്. മാത്രമല്ല, രാജ്യത്ത് വലിയ പ്രതിസന്ധി ഉണ്ടെന്നും ഇത് രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റണമെന്നും ജൻസി കലാപം ഉണ്ട ഉണ്ടാകണമെന്നുമൊക്കെ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് ഈ സീനിയർ സിറ്റിസൺസ് എല്ലാം കൂടെ ഒന്നിച്ചു കൂടിയിട്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് വിദേശ പൗരനായിരിക്കാം, ഇയാൾ ഇവിടുന്ന് പൊക്കോട്ടെ, ഇങ്ങനെ ഒരു നേതാവിനെ നമുക്ക് വേണ്ട, അതുകൊണ്ട് ഞങ്ങളൊരു ഭീമഹർജി നൽകുന്നു എന്ന് പറഞ്ഞ് പതിനാറോളം ജഡ്ജിമാർ, അതുപോലെ തന്നെ പതിനാല് അംബാസഡർമാർ, നൂറ്റി മുപ്പത്തി മൂന്ന് മുൻ സൈനിക തലപ്പത്തിരുന്ന ആളുകൾ എല്ലാവരും കൂടിയാണ് വരുന്നത്. ഇവർക്കൊപ്പം വൻതോതിൽ ജനങ്ങളും കൂടുന്നു. കാരണം എന്താ? രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവിനെ കൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പം എല്ലാ സംസ്ഥാനങ്ങളിലും മൂന്ന് സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസ് ഭരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും ഈ പറയുന്ന ബി ജെ പി അല്ല ഭരിക്കുന്നത്. kerala ത്തിൽ നോക്കൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇനി തമിഴ്നാട്ടിൽ നോക്കൂ, സ്റ്റാലിൻ്റെ പാർട്ടിയാണ്. അങ്ങനെ ഓരോ സംസ്ഥാനം എടുത്താലും ബി ജെ പിക്ക് ചെറിയ ചെറിയ സ്വാധീനങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ മുന്നേറാൻ കഴിയുന്ന ബി ജെ പിക്ക് ഒരു പരിധി കഴിഞ്ഞാൽ വീണ്ടും തളർച്ച ഉണ്ടാകാം. അങ്ങനെയല്ല, പാർട്ടിക്ക് ഭരണകൂടത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായാൽ അത് ചൂണ്ടിക്കാണിക്കണം, വിമർശിക്കണം, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകണം. ഇതിന് ശക്തമായ പ്രതിപക്ഷം വേണം. ഇവിടെയാണ് രാഹുൽ ഗാന്ധിക്ക് പ്രസക്തി ഉണ്ടാകേണ്ടത്. പക്ഷേ കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഇന്ത്യയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്ന സൈന്യത്തെ ലോകത്തിന് മുന്നിൽ ഇകഴ്ത്താനാണ് ഈ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. നമ്മൾ സൈനികോപകരണങ്ങളുടെ വിൽപ്പന നടത്തുന്നു, പ്രതിരോധ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തുന്നു, സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുന്നു. ഇതൊന്നും രാഹുൽ ഗാന്ധിയുടെ കണ്ണിൽ പിടിക്കുന്നില്ല. മാത്രമല്ല, വിദേശ രാജ്യത്ത് നിന്നുള്ള ചില ആളുകളെ വെച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ കുറ്റം പറയുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം, ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും രാഹുൽ ഗാന്ധി വിദേശ പര്യടനത്തിന് പോകും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇന്ത്യയെ കുറ്റം പറയുക എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ നേതാവിൻ്റെ പണി. ഇങ്ങനെയുള്ള ഒരാളിനെ നമ്മൾ എന്തിനാണ് ഇനിയും കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്നത്? മാത്രമല്ല, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ആ ഗതകാല പ്രൗഢി വീണ്ടെടുക്കാൻ രാഹുലിനെ കൊണ്ടുപോയാൽ നടക്കാൻ പറ്റുമോ അല്ലെ നടക്കുമോ എന്നൊക്കെയുള്ളതാണ്. അപ്പം വൈദഗ്ധ്യമുള്ള നിരവധി ജോലി ജോലിക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് കഴിവുള്ള ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. എന്തിന് അമ്പത് കോടിയോളം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തിയ ഒരു രാഷ്ട്രീയ സംവിധാനമുണ്ട്. അവരെയൊക്കെ രാഷ്ട്രീയപരമായി നേരിടാം. പക്ഷേ സൈന്യത്തെ കുറ്റം പറഞ്ഞുകൊണ്ട്, ജുഡീഷ്യറിയെ കുറ്റം പറഞ്ഞുകൊണ്ട്, നമ്മുടെ ഭരണഘടനയെ കുറ്റം പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഒരു നേതാവിന് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വീഴ്ചകൾ ഒന്നൊന്നായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് രാഹുലിനെ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കണം, ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു നേതാവിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇതാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഈ സീനിയർ സിറ്റിസൺ ഒന്നിച്ച് നിന്നുകൊണ്ട് ഒരു ഹർജി നൽകാനായിട്ട് പോകുന്നത്. അതിനൊപ്പം തന്നെ രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളും ഒന്നിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയെ മാറ്റിയിട്ടായാലും കോൺഗ്രസിന് ഒരു പുതിയ നേതൃത്വം വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതൊക്കെ തന്നെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.